നോമ്പ് കാലത്ത് ശാരീരിക വേദനകൾ കൂടുന്ന അവസ്ഥ ചിലരിൽ കണ്ടുവരാറുണ്ട്. അതിനുള്ള കാരണങ്ങളും പ്രതിവിധിയുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ doctor Firdous Iqbal Changampally, chief physician, Changampally Vaidyabhavan, Thirunavaya. സാധാരണയായി നോമ്പ് കാലത്ത് ആദ്യത്തെ 10-ൽ വലിയ പ്രശ്നങ്ങൾ കാലുവേദന, കൈവേദന എന്നിവ കാണാറില്ല. ഇങ്ങനെ നമ്മൾ നോമ്പിനെ 3 പത്തുകളായിട്ട് തിരിച്ചിട്ടുണ്ടല്ലോ. ആദ്യത്തെ 10, രണ്ടാമത്തെ 10, മൂന്നാമത്തെ 10. അല്ല, ആദ്യത്തെ 10-ൽ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഫാറ്റിനെ ഉരുക്കി കളയുന്ന മെക്കാനിസമാണ്. ഇവിടെ ആദ്യത്തെ സമയത്ത് ലിവറിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ഗ്ലൈക്കോജനും പിന്നെ അതുപോലെ ലിവറിലെ ഫാറ്റ്, ബോഡിയിലുള്ള ഫാറ്റൊക്കെ ഉപയോഗിച്ച് തുടങ്ങും. അപ്പോഴത്തേക്കാണ് ഇൻഫ്ലമേഷൻ കുറയും, ബോഡിയിലുള്ള ഇൻഫ്ലമേറ്ററി മെക്കാനിസം ബെറ്റർ ആവും. എന്ന് വെച്ചാൽ നീർക്കെട്ട് അത്തരം അവസ്ഥകൾ കുറഞ്ഞു വരുന്നത് കാണാൻ കഴിയും. അത് കഴിഞ്ഞ് പിന്നെ ആ സമയത്ത് നിർജ്ജലീകരണമാണ് ഒരു പ്രശ്നം വരിക. അപ്പം അതുകൊണ്ട് ക്ഷീണം, തലവേദനയും ഉണ്ടാവും. അത് ഇതൊക്കെ എങ്ങനെ അകറ്റാന്നുള്ളതിനെ കുറിച്ച് മറ്റ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പിന്നെ അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് നടക്കുന്നത് ഒരു ശുദ്ധീകരണമാണ്. അണുക്കളൊക്കെ ബോഡിയിലുള്ള ബാക്ടീരിയ, വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ കുറയുകയും അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയായിരിക്കും ഈ സമയത്ത് വരുന്നത്. ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനം കൊടുക്കേണ്ടത് മസ്കുലർ പെയിൻ ഉള്ള ആളുകൾ ചൂടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഫ്രൂട്ട്സ് ഒഴിവാക്കുന്നതാണ് അവർക്ക് നല്ലത്. കുറച്ചൊക്കെ കാർബോഹൈഡ്രേറ്റ് ഉള്ള കഞ്ഞിവെള്ളം, ചൂടുവെള്ളം, ചുക്ക്, മല്ലി, ജീരകം ചേർത്തിട്ടുള്ള വെള്ളം, ത്രിഫല വെള്ളം, ഇത്തരം വെള്ളങ്ങൾ നോമ്പ് തുറന്നതിന് ശേഷവും അത്താഴത്തിനും ഒക്കെ കഴിക്കുന്നതാണ് ഈ ഒരു സമയത്ത് നല്ലത്. അതുപോലെ തന്നെ അഷ്ടചൂർണം കഴിക്കുന്നതും നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഈ മസ്കുലർ പെയിൻ സാധാരണ വരെ ലാസ്റ്റ് ആദ്യത്തെ അവസാനത്തെ 10-ലാണ്. അപ്പോൾ നമ്മൾ ഇപ്പോഴേ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് വരാതെ സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാം. പിന്നെ ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ 10-ൽ വരുന്നത് പുനരുജ്ജീവനാണ്. എന്ന് വെച്ചാൽ ഈ സെല്ലുകൾക്ക് ഒരു പുതിയ ജീവൻ കൊടുക്കണം. കാരണം കേടുള്ള സെല്ലുകൾ നശിക്കുകയും അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത സ്റ്റേജിൽ എന്ന് പറയുമ്പോൾ പുതിയ സെല്ലുകൾ ഉണ്ടാവുകയും ഇമ്മ്യൂണിറ്റി കൂടുകയും ഒക്കെ ചെയ്യുന്ന ഫേസാണ് ഈ ഉപവാസത്തിൻ്റെ ഫേസിൽ സെക്കൻഡ് ഫേസ്. അത് നമുക്ക് രണ്ടാമത്തെ 10-ലാണെന്ന് അനുമാനിക്കാം. അത് കഴിഞ്ഞ് ആ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു പ്രാധാന്യമാണ് അപ്പോഴുള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ചുകൂടി നറിഷ്ഡ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കണം. അപ്പോൾ അതിലിപ്പോൾ നമ്മൾ ഈ മരുന്നുകളുടെ കൂട്ടത്തിലാണെങ്കിൽ ശതാവരി, വിതാരി, വിതാരി എന്ന് പറഞ്ഞാൽ വാങ്ങാൻ കിട്ടും. ശതാവരി ഇതെല്ലാം ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അതുപോലെ അശ്വഗന്ധ, ഇതിലേതെങ്കിലുമൊക്കെ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ടോ പാല് തിളപ്പിച്ചിട്ടോ കുടിക്കുന്നത് നന്നായിരിക്കും. കാരണം അവിടുത്തെ ആദ്യത്തെ നീർക്കെട്ട് വരുന്ന സ്റ്റേജും ശുദ്ധീകരണവും കഴിഞ്ഞു. രണ്ടാമത്തെ നമുക്കിവിടെ നറിഷ്മെൻ്റ് ആണ്, മീൻസ് സെല്ലുകളെ പുനരുജ്ജീവിപ്പിക്കുകയാണ് വേണ്ടത്. അതിനുള്ള സാധനങ്ങൾ. പക്ഷേ മൂന്നാമത്തെ സമയ 10 ആകുമ്പോഴത്തേക്കാണ് ഭയങ്കരമായിട്ട് നമുക്ക് വീക്ക്നെസ് വരുന്നത്. അപ്പോൾ ആദ്യമേ ഭക്ഷണം കുറവുള്ള ആളുകളും വൈറ്റമിൻസും പിന്നെ അതുപോലെ മിനറൽസും എല്ലാം ബോഡിയിൽ കുറവുള്ള ആളുകൾ ഭക്ഷണം വല്ലാതെ വാരി വലിച്ച് കഴിക്കാത്ത ആളുകൾ, ഇങ്ങനെ മീൻസ് വേറെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകൾ, നടുവേദന അതല്ലെങ്കിൽ കാലുവേദന, സ്ഥിരമായിട്ട് കാലുവേദന, ക്രാംസ് എന്നിവയൊക്കെയുള്ള ആളുകൾക്ക് അവസാനത്തെ 10-ൽ വേദന കൂടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അങ്ങനെ അത് ഒഴിവാക്കാനായിട്ട് ആ സമയത്ത് ചെയ്യുന്നതിനേക്കാൾ ഗുണം ഒരു നോമ്പൊരു 20-ന്റെയൊക്കെ മുമ്പ് ഒരു 16, 17, 18 ആ സമയങ്ങളിലൊക്കെ എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് ഞാൻ പല പേഷ്യൻസിനും കൊടുത്തിട്ട് ശീലമുള്ളൊരു മെഡിസിനാണ്. ചില ആളുകളോട് വെറുതെ വെളിച്ചെണ്ണ കഴിക്കാൻ പറയും, അല്ലെങ്കിൽ നെയ്യ് കഴിക്കാൻ പറയും. അത്താഴത്തിൻ്റെ സമയത്ത് അത്താഴം കഴിച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം, ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷം അതിനൊരു ഗ്യാപ്പ് ഇടേണ്ടി വരും. എന്നിട്ട് നെയ്യ്, വെളിച്ചെണ്ണ, എണ്ണ ഇതിലേതെങ്കിലും 30 ml വെച്ച് കഴിച്ചിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ശാസ്ത്രീയമായിട്ട് ആയുർവേദത്തിൽ ബേസുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. ഇത് കഴിക്കുന്ന ആളുകൾക്ക് ഈ മസ്കുലർ പെയിന് വളരെയധികം കുറഞ്ഞ് കാണുന്നുണ്ട്. ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അത് കൂടാതെ തന്നെ എണ്ണ തേപ്പും കുളിയും ആദ്യത്തെ 2 പത്തിൽ ചെയ്തിട്ടില്ലെങ്കിലും മൂന്നാമത്തെ പത്തിലെങ്കിലും ധന്വന്തരം തൈലം തേച്ച് കുളിക്കുന്നത് കംപ്ലീറ്റ് ഒരു നറിഷ്മെൻറ്റും ഈ നമ്മളിത് വന്ന ഇത്രയും സമയം കൊണ്ട് വന്നിട്ടുള്ള പിന്നെ സെൽ മീൻസ് ശുദ്ധീകരണത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജും പുനരുജ്ജീവനത്തിൻ്റെ രണ്ടാമത്തെ സ്റ്റേജിലും ആ സ്റ്റേജിൽ തന്നെയുള്ള ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ നീർക്കെട്ടൊക്കെ മാറിക്കഴിഞ്ഞ് മസിൽസിന് എന്തെങ്കിലും വേണം, കാരണം അവിടെ ശുദ്ധീകരണം കഴിഞ്ഞു, ഇനി എന്തെങ്കിലും വേണമല്ലോ കൂടുതൽ നറിഷ് ആവാൻ, ആ ഒരു സമയമായിരിക്കും. അപ്പോൾ എണ്ണ തേപ്പ് കുളി വളരെ ഗുണം ചെയ്യും. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ഓയിലാണ് ധന്വന്തരം ഓയിൽ. ഇത് ഞാൻ സാധാരണയുള്ള പ്രത്യേകിച്ച് രോഗികളൊന്നും അല്ലാത്ത ആളുകൾക്കുള്ളൊരു ചര്യയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിച്ച് ഡോക്ടർ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്യണം. വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ചില ആളുകളൊക്കെ ഹെൽത്ത് കുറവുള്ള ആളുകൾക്കൊക്കെ ഒരു നോമ്പ് 20ഒക്കെ കഴിഞ്ഞ് 25 ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടും കാണാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് മസ്കുലർ പെയിന് പിന്നീട് കൂടാനും അതുപോലെ സ്ലിപ്പ് ഡിസ്ക് എന്നുള്ള കണ്ടീഷൻ വരാനുമുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളെ നട്ടെല്ലിൻ്റെ ബോൺസിനെ പിടിച്ചു നിർത്തുന്ന രണ്ട് സൈഡിലുള്ള മസ്കുലേച്ചറിന് അതിന് നല്ല പങ്കുണ്ട്. കാരണം രണ്ട് നട്ടെല്ലിങ്ങനെ ഒന്നിന് പകരം ഒന്നായിട്ട് കശേരുക്കൾ അടുക്കി വെച്ച പോലെയാണ് ഇരിക്കുന്നത്. അതിനൊരു കൂടിൻ്റെ ഉള്ളിലൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള മസിൽസാണ് ഇതിനെ താങ്ങി നിർത്തുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലുള്ള കുറവ് കാരണവും പിന്നെ പൊതുവേയുള്ള പോഷകക്കുറവ് കാരണമൊക്കെ വൈറ്റമിൻസൊക്കെ കുറഞ്ഞിട്ട് ഈ മസിൽസിന് ലൂസ്നെസ് വന്നു കഴിയുമ്പോൾ സ്ലിപ്പ് ഡിസ്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് എക്സസൈസ് ഒഴിവാക്കുന്നത് നല്ലത്. മൈൽഡായിട്ടുള്ള എക്സസൈസ് ഈ 20 ദിവസം വരെയുള്ള സമയത്ത് ചെയ്യുകയും ഇതുപോലെയുള്ള സ്ലിപ്പ് ഡിസ്ക് ഉള്ളവർ കൂടുതൽ ശ്രദ്ധിക്കുകയും ആ സമയത്ത് എണ്ണയോ തൈലങ്ങളോ എന്തെങ്കിലും ഉപയോഗിക്കുകയും അതുപോലെ മരുന്നുകൾ വെച്ച് ബാൻഡേജ് ചെയ്യുന്നതും നല്ലതാണ്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ഡോക്ടർ സഹായത്തോടെ തന്നെ വേണം ബാൻഡേജൊക്കെ ചെയ്യാൻ. സ്ലിപ്പ് ഡിസ്കൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ ഈ മസ്കുലാർ പെയിനിന് ഇത്തരത്തിലുള്ള പ്രതിവിധികളുണ്ട്. അതുകൂടാതെയുള്ള ചില ഓയിൽ ചേർന്ന് അബ്സോർബിൾ ആയിട്ടുള്ള ഒരുപാട് മരുന്നുകളുണ്ട്. അതിപ്പോൾ നമ്മൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. എന്നാലും ചിലതിൻ്റെ പേര് പറയുകയാണ്, ഓവർ the counter വാങ്ങാൻ പറ്റുന്നുള്ള ഉള്ളതല്ല. അതിലൊന്നാണ് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ കിട്ടും. അതുപോലെ മഹാരാജ പ്രസാരണി, ധന്വന്തരം, ക്ഷീരബല തുടങ്ങി ഒരുപാട് ക്യാപ്സ്യൂൾസ് ഉണ്ട്. ഇത്തരം മരുന്നുകൾ ഈ ലാസ്റ്റ് 10-ൽ അത്താഴത്തിൻ്റെ നേരത്തും നോമ്പ് തുറക്കുന്ന നേരത്തുമായിട്ട് കഴിച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നോമ്പിൻ്റെ കാലം കഴിയുമ്പോഴേക്കുള്ള ഈ വേദനകളൊക്കെ മാറി പഴയ രീതിയിൽ ആവാൻ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു മാർഗമാണിത്. പിന്നെ കൂടുതൽ പറയുന്നില്ല. ഇതിന് ഈ നോമ്പിൻ്റെ വീഡിയോകൾ കുറേ എണ്ണം ഇട്ടിട്ടുണ്ട്. മറ്റ് വീഡിയോകളിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, കണ്ടു നോക്കൂ.